നമസ്കാരം. കേന്ദ്ര സർക്കാർ സൗജന്യമായിട്ട് ജനങ്ങൾക്ക് കൊടുക്കുന്ന ധാന്യങ്ങളിൽ, അതായത് അരിയും ഗോതമ്പും അടക്കമുള്ള ധാന്യങ്ങളിൽ കേരള സർക്കാർ സപ്ലൈകോയെ മുൻനിർത്തിക്കൊണ്ട് നടത്തുന്ന ഒരു കൊള്ള അഥവാ അല്ലെങ്കിൽ ഒരു ഉഡായിപ്പിനെ പറ്റിയാണ് പറയാനുള്ളത്. അതും തെളിവ് സഹിതം. ദാ എൻ്റെ കയ്യിലിരിക്കുന്ന ഈ പാക്കറ്റ് ആട്ടാ പാക്കറ്റാണ്. ഇത് നിങ്ങളിൽ പലരും ഉപയോഗിക്കുന്നതാണ്, ചിലർ ഇത് കാണുകയെങ്കിലും ചെയ്തിട്ടുണ്ടായിരിക്കും. ഇത് ഒരു കിലോയുടെയാണ് പാക്കറ്റാണെന്നാണ് വെപ്പ്. പക്ഷേ ഇത് തൊള്ളായിരത്തി അൻപത് ഗ്രാമേ ഉള്ളൂ. അതിൻ്റെ സൈഡിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഏറ്റവും മുകളിലായിട്ട് ഇതിൻ്റെ എഴുത്ത് തുടങ്ങുന്നിടത്ത് നോക്കിയാൽ ഭക്ഷ്യസുരക്ഷ ഭക്ഷ്യ ഭക്ഷ്യ ദേശീയ ഭക്ഷ്യസുരക്ഷാ നിയമം എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ദേശീയ ഭക്ഷ്യസുരക്ഷാ നിയമം എന്ന് ഏറ്റവും മുകളിൽ എഴുതി വെച്ചിട്ടുണ്ട്. അതിൻ്റെ താഴെ ഈ വെണ്ടയ്ക്ക നിരത്തിയിരിക്കുന്നത്, ഈ വട്ടത്തിൽ കിടക്കുന്ന ഈ സംഭവം കേരള സർക്കാർ എന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്. കേരള സർക്കാർ എന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്. അതിൻ്റെ താഴെ സപ്ലൈകോ ഫോർട്ടിഫൈഡ് ആട്ട സമ്പൂർണ്ണ ഗോതമ്പ് പൊടി മുൻഗണനാ വിഭാഗം പ്രയോറിറ്റി കാറ്റഗറി എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ പിങ്ക് കാർഡിന് കിട്ടിയ സംഗതിയാണ്. ഇനി ഇതിൻ്റെ സൈഡിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഇംഗ്ലീഷിലും ഹിന്ദിയിലും എഴുതി വെച്ചിട്ടുണ്ട്. ഗവൺമെൻറ് ഓഫ് ഇന്ത്യ എന്ന് ഇംഗ്ലീഷിലും മേളിൽ ഭാരത് സർക്കാർ എന്ന് ഹിന്ദിയിലും എഴുതി വെച്ചിട്ടുണ്ട്. ഇത് പൂർണ്ണമായിട്ടും ഒരു രൂപ പോലും വാങ്ങാതെ ജനങ്ങൾക്ക് കൊടുക്കേണ്ട ഗോതമ്പാണ്. അതായത് കേന്ദ്രം കൊടുക്കുന്നത് ഇത് ഗോതമ്പായിട്ടാണ് കൊടുക്കുന്നത്. അവിടെയാണ് ശ്രദ്ധിക്കേണ്ടത്, കേന്ദ്രം കൊടുക്കേണ്ടത് ഗോതമ്പായിട്ടാണ്. അപ്പോൾ ഈ പിങ്ക് കാർഡിൻ്റെ ആളുകൾക്ക് കിട്ടുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു കുടുംബത്തിൽ നാല് അംഗങ്ങളുള്ള കുടുംബമാണ് എന്ന് വെക്കുക. അച്ഛൻ, അമ്മ, രണ്ട് മക്കൾ. അങ്ങനെ വരുമ്പോൾ ഒരാൾക്ക് നാല് കിലോ അരിയും ഒരു കിലോ ഗോതമ്പും. അരി മൂന്ന് തരത്തിലെ അരിയുണ്ട്. അതായത് ചുമല അരിയുണ്ട്, വെള്ള അരിയുണ്ട്, പിന്നെ പച്ചരിയുണ്ട്. ഈ ഇതെല്ലാം കൂടെ കണക്കാക്കി പതിനാറ് കിലോ അരി കൊടുക്കണം. നാല് അംഗങ്ങളുള്ള ഒരു കുടുംബത്തിൽ പതിനാറ് കിലോ അരിയും ബാക്കി വരുന്ന നാല് കിലോ ഗോതമ്പുമാണ് കൊടുക്കേണ്ടത്. നാല് കിലോ ഗോതമ്പായിട്ടാണ് കൊടുക്കേണ്ടത്. പക്ഷേ കേരള സർക്കാർ എന്താണ് ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ നാല് കിലോയിൽ മൂന്ന് കിലോ എടുത്ത് അവർ ഇതേപോലെ മൂന്ന് പാക്കറ്റാക്കും, ഇതേപോലെ മൂന്ന് പാക്കറ്റാക്കും, ഒരു കിലോ ഗോതമ്പ് മണിയായിട്ട് കൊടുക്കും. ഇനി ഈ പാക്കറ്റായിട്ട് കൊടുക്കുന്നത് അവർ ന്യായം പറയും, ജനങ്ങൾക്ക് ഗുണം കിട്ടാൻ വേണ്ടി, ജനങ്ങളത് ഗോതമ്പ് വാങ്ങി പൊടിപ്പിക്കണ്ടല്ലോ, ഞങ്ങൾ ഇത് ആട്ടയായിട്ട് കൊടുക്കുകയല്ലേ, അപ്പോൾ അത് ഗുണമല്ലേ എന്ന് ചോദിക്കും. അപ്പോഴും ഒരു സംശയം ബാക്കിയാണ്. അങ്ങനെയെങ്കിൽ ബാക്കി ഒരു കിലോ, അതായത് ഒരു കിലോ ഗോതമ്പ് മണിയായിട്ട് തന്നെ കൊടുക്കുന്നുണ്ട്. നമ്മൾ ഈ മലയാളികൾ ഗോതമ്പ് കഞ്ഞിയൊക്കെ കുടിക്കുന്നവർ വളരെ കുറവാണ്. ഞങ്ങളൊക്കെ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നാലഞ്ച് മാസം ഒന്നിച്ച് കിട്ടുന്ന ഈ ഒരു കിലോയുടെ ഓരോ കിലോ വെച്ച് അത് സൂക്ഷിച്ച് വെച്ചിട്ട് ഒന്നിച്ച് പൊടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇത് തന്നെ എല്ലാ മാസവും ചെയ്യാവുന്നതാണ്. ഇനി എന്താണ് ഇതിനകത്ത് ഉടായ്പെന്നല്ലേ? ശരി, സർ സർക്കാർ ജനങ്ങൾക്ക് നല്ലതിന് വേണ്ടിയാണ് ചെയ്യുന്നത് എന്ന് വെച്ചാൽ ഇത് ഇങ്ങനെ പാക്കറ്റാക്കി കൊടുക്കുമ്പോൾ ഫ്രീ ആയിട്ട് കൊടുക്കണം. ഫ്രീ ആയിട്ട് കൊടുക്കുന്നില്ല. ഇത് പൊടിപ്പിക്കാനും ഇത് പാക്കറ്റാക്കാനും ചിലവാകുന്ന തുക നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ടാണ് ഇത് തരുന്നത്. ഒൻപത് രൂപ. ഒൻപത് രൂപ ഗോതമ്പിൻ്റെ വിലയല്ല. ഇത് പൊടിപ്പിക്കാനും ഇത് പാക്ക് ചെയ്യാനുമുള്ള, അതായത് കേരള സർക്കാർ എന്ന് എഴുതാൻ വേണ്ടി മാത്രം ആണിത് പൊടിപ്പിക്കുന്നത്. ഇനി പൊടിപ്പിക്കുന്നതോ കേരളത്തിന് മില്ലൊന്നുമില്ല. കേരള സർക്കാരിന് ഏതെങ്കിലും അന്തംഗമ്മിയുടെ മില്ലിൽ കൊണ്ടായിരിക്കും പൊടിപ്പിക്കുന്നത്. ഇനി മൂന്ന് പാക്കറ്റ്, ഈ മൂന്ന് പാക്കറ്റിൽ ഓരോ പാക്കറ്റിലും അൻപത് ഗ്രാം വെച്ച് കുറവാണ്. അപ്പോൾ നൂറ്റൻപത് ഗ്രാം അവിടെ തന്നെ കുറയുന്നു. ഏതാണ്ട് ഇരുപത് ലക്ഷം കുടുംബങ്ങൾക്ക് ഈ മുൻഗണനാ പട്ടികയിലുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഇനി ശരി, അതിലും പകുതിയാണെന്ന് തന്നെ കൂട്ടിക്കോളൂ. എത്ര കിലോ അതിൽ തന്നെ ഇവരടിച്ചു മാറ്റുന്നതെന്ന് നോക്കുക. അത് പുതിയ പാക്കറ്റായിട്ട് വരും. അപ്പോൾ അടിച്ചു മാറ്റുന്ന ലക്ഷങ്ങളല്ല കോടികൾ എത്രയാണ് എന്ന് ചിന്തിച്ചു നോക്കുക. ഇത് കേന്ദ്ര സർക്കാർ പൂർണ്ണമായിട്ടും സൗജന്യമായിട്ട് കൊടുക്കുന്ന സാധനം കേന്ദ്രമല്ല, ഇത് ഞമ്മളാണ് തരുന്നത് എന്ന് ബോധിപ്പിക്കാൻ വേണ്ടി, അതായത് കേരള സർക്കാരാണ് തരുന്നത് എന്ന് കാണിക്കാൻ വേണ്ടി, ഇങ്ങനെ എഴുതാൻ വേണ്ടി മാത്രമാണ് ഈ സാധനം പൊടിപ്പിച്ച് പാക്കറ്റാക്കുന്നത്. എങ്കിൽ ഇവിടെ വേറൊരു കാര്യം അവർക്ക് ചെയ്യാമായിരുന്നു. ഇത് പാക്ക് ചെയ്യുന്നത് കേരള സർക്കാർ എന്ന് പറഞ്ഞാലും അതിലും ഒരു അന്തസ്സുണ്ടായിരുന്നു. ഇത് അതല്ല, ഇത് മുകളിൽ തന്നെ എഴുതി വെച്ചിരിക്കുകയാണ് കേരള സർക്കാർ എന്ന്. അതിൻ്റെ താഴെ സപ്ലൈകോടെയൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അത് ഏറ്റവും ചെറുതായിട്ട് ദേശീയ ഭക്ഷ്യ സുരക്ഷാ നിയമം എന്ന് ചെറുതായിട്ട് ഇങ്ങനെ ലെൻസ് വെച്ച് വായിക്കണം, അങ്ങനെയാണ് എഴുതി വെച്ചിരിക്കുന്നത്. ഉടായിപ്പല്ലാതെ മറ്റെന്താണ് ഈ കാണിച്ചിരിക്കുന്നത്? ഏറ്റവും ലളിതമായിട്ട് പറഞ്ഞാൽ കോവിഡ് സമയത്ത് കേന്ദ്രം തന്ന സാധനങ്ങൾ ഒരു തുണി സഞ്ചിക്കകത്തിട്ട് കൊടുത്ത അതേ പരിപാടിയുടെ ഏറ്റവും നൂതനമായിട്ടുള്ള തട്ടിപ്പാണ് ഈ കാണുന്നത്. ഏറ്റവും നൂതനമായിട്ടുള്ള തട്ടിപ്പ്. പിണറായി വിജയനും കൂട്ടർക്കും വല്ല പുല്ലും പറിച്ച് തിന്നുകൂടെ എന്നാണ് ചോദിക്കാനുള്ളത്. ഇത്രയും ഉടായ്പ എന്തിനാണ് കാണിക്കുന്നത്? ഈ ശരി, ഇത് പാക്കറ്റായിട്ട് തന്നോളൂ, പൊടിപ്പിച്ച് തന്നോളൂ, അത് ജനങ്ങൾക്ക് ഉപകാരമാണ്. പക്ഷേ നിങ്ങളെന്തിനാണ് ഇതിന് കാശ് മേടിക്കുന്നത്? ഒൻപത് രൂപ മേടിച്ച് വെച്ച് മേടിക്കുന്നു. അതായത് ഇരുപത് കിലോ ധാന്യങ്ങൾ റേഷൻ കടയിൽ നിന്ന് നമ്മൾ മേടിച്ചാൽ ആകെ അവിടെ കൊടുക്കേണ്ടത് ഇരുപത്തിയേഴ് രൂപയാണ്. ഇരുപത്തിയേഴ് രൂപ മറ്റ് ധാന്യങ്ങൾക്ക് നമ്മൾ കൊടുക്കുന്നതല്ല, ഇതിന് പൊടിപ്പിച്ച് പാക്ക് ചെയ്യാനുള്ള കാശാണ്. അതായത് ഒൻപത്, ഒരു പാക്കറ്റിന് ഒൻപത്, മൂന്നൊൻപത് ഇരുപത്തിയേഴ് രൂപ. ഉളുപ്പെന്ന് പറയുന്ന സാധനമുണ്ട് ഈ ചെങ്ങായിമാർക്ക്. ഉളുപ്പുണ്ട് നിങ്ങൾക്ക്? എത്ര കാലം ഇങ്ങനെ ഈ കേന്ദ്രത്തിൻ്റെ പദ്ധതികൾ കാണിച്ചുകൊണ്ട് ഇത് ഞമ്മളാണ് ഞമ്മളാന്ന് പറഞ്ഞുകൊണ്ട് ജനങ്ങളെ പറ്റിക്കും? പ്രബുദ്ധ ജനതയെ പിന്നെ പറ്റിക്കാൻ എളുപ്പമാണ്. അതുകൊണ്ട് ഇത് പിന്നെയും നടക്കും.